തിരുവാഭരണ ഘോഷയാത്ര രണ്ടാം ദിവസം രാവിലെ വടശ്ശേരിക്കര പിന്നിട്ടു. അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും ഇന്ന് പുലർച്ചെയാണ് ഘോഷയാത്ര രണ്ടാം ദിവസത്തെ യാത്ര ആരംഭിച്ചത്. ളാഹ വനം വകുപ്പിന്റെ സത്രത്തിലാണ് ഘോഷയാത്രയുടെ ഇന്നത്തെ രാത്രി വിശ്രമം. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, തിരുവാഭരണ ഘോഷയാത്ര രണ്ടാം ദിവസം പുലർച്ചെ തന്നെ ആരംഭിച്ചു എന്ന് മനസ്സിലാകുന്നു. അയിരൂർ പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിൽ തിരുവാഭരണം ദർശിക്കാൻ എത്രത്തോളം തിരക്ക് അനുഭവപ്പെട്ടു? ഒപ്പം തന്നെ യാത്രയുടെ മറ്റു വിവരങ്ങൾ.
തിരുവാഭരണ ഘോഷയാത്ര കടന്നുപോയ വഴിത്താരകളിലെല്ലാം വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ സ്വീകരണം എല്ലാ മേഖലകളിലും തിരുവാഭരണ ഘോഷയാത്ര കടന്നുപോകുന്ന രാജവീഥികളിലെല്ലാം ഭക്തജനങ്ങൾ ഘോഷയാത്രയ്ക്ക് നൽകി വരുന്നുണ്ട്. തിരുവാഭരണം പേടകത്തിൽ നിന്നും പുറത്ത് വെച്ചുകൊണ്ട് ഭക്തർക്ക് ദർശനം നൽകുന്ന ക്ഷേത്രങ്ങളിൽ വലിയ ഭക്തജന തിരക്ക് ഇന്നലെയും ഇന്നുമെല്ലാം അനുഭവപ്പെട്ടിട്ടുണ്ട്. അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ ഇന്നലെ രാത്രി 11 മണിയോടടുത്ത സമയത്താണ് ഘോഷയാത്ര എത്തിയത്. രാത്രി വിശ്രമം അവിടെയായിരുന്നു. ഇന്ന് പുലർച്ചെ 2 മണിയോടടുത്ത് അവിടെ നിന്നും ഘോഷയാത്ര ഇന്നത്തെ പ്രയാണം ആരംഭിച്ചു. ഇന്ന് രാവിലെയും വലിയ തിരക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വടശ്ശേരിക്കര പിന്നിട്ടിട്ടുണ്ട് ഘോഷയാത്ര. വലിയ തിരക്കോടുകൂടി തന്നെ മുഴുവൻ ഭക്തജനങ്ങളും ഈ ഘോഷയാത്രയെ അനുഗമിച്ചുകൊണ്ട് തന്നെ ഘോഷയാത്രയോടൊപ്പം ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. സാവധാനമാണ് ഘോഷയാത്ര ഇവിടെ നിന്നും നീങ്ങാൻ കഴിയുന്നത്. നാളെ വൈകിട്ട് 5:30 കൂടി ശരംകുത്തിയിൽ എത്തുന്ന ഘോഷയാത്ര ശ്രീകോവിലിൽ പൂജിച്ച മാലകൾ ചാർത്തി ദേവസ്വം പ്രതിനിധികൾ എത്തി തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കുന്ന ചടങ്ങ് വൈകിട്ട് നടക്കും. വൈകിട്ട് 6:30-ക്ക് തിരുവാഭരണം ചാർത്തി ദീപാരാധന നടക്കും. ഈ സമയം കിഴക്കൻ ചക്രവാളത്തിൽ മകര നക്ഷത്രം മകരജ്യോതി തെളിയുന്ന ആ സമയത്ത് സർവാഭരണ വിഭൂഷണനായിട്ടുള്ള ഈ തിരുവാഭരണം ചാർത്തിക്കൊണ്ടുള്ള അയ്യനെ കണ്ട് തൊഴാൻ ആയിരങ്ങളാകും സന്നിധാനത്ത് ഉണ്ടാകുക. വലിയ സുരക്ഷാ സന്നാഹത്തോടു കൂടി തന്നെ ഘോഷയാത്ര കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴികളിലെല്ലാം ഘോഷയാത്ര കടന്നു പോകുന്ന വഴികളിലെല്ലാം വലിയ ഭക്തജന തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ഇനിയും വരുന്ന മണിക്കൂറുകളിൽ ഘോഷയാത്ര കടന്നു പോകുന്ന വഴികളിലെല്ലാം തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഘോഷയാത്ര വന്ന വഴികളിലും ക്ഷേത്രങ്ങളിലുമെല്ലാം പ്രത്യേക പൂജകൾക്കും മറ്റുമായിട്ട് ഭക്തരുടെ നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും ഘോഷയാത്ര പിന്നിടുന്ന വഴികളിലെല്ലാം വലിയ തിരക്ക് ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനങ്ങളുമായിട്ട് വലിയ പോലീസ് സന്നാഹവും ഘോഷയാത്ര കടന്നു വരുന്നതിന് മുൻപായിട്ട് തന്നെ, മണിക്കൂറുകൾക്ക് മുൻപായിട്ട് തന്നെ, അരമണിക്കൂർ മുൻപായിട്ട് തന്നെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ എത്തി പരിശോധനകൾ നടത്തുകയും കാര്യങ്ങൾ വിലയിരുത്തലുമൊക്കെ നടത്തി വരികയും ചെയ്യുന്നുണ്ട്. ഘോഷയാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് രാത്രിയോടുകൂടി, ഇന്ന് രാത്രി 8 മണിക്ക് സത്രം വനംവകുപ്പ് സത്രത്തിലാണ്, ളാഹ വനംവകുപ്പ് സത്രത്തിലാണ് ഘോഷയാത്ര രാത്രി വിശ്രമം നടത്തുക. നാളെ പുലർച്ചയോടുകൂടി തന്നെ ഇവിടെ നിന്നും ഘോഷയാത്ര ആരംഭിക്കും. തുടർ പ്രയാണം ആരംഭിക്കും. മൂന്നാം ദിവസവും വലിയ സ്വീകരണവും ഒരുക്കി വിവിധ ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങൾ കാത്തിരിക്കുകയാണ്. ലക്ഷ്മി.
യെസ്, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്. തിരുവാഭരണ ഘോഷയാത്ര രണ്ടാം ദിവസം രാവിലെ വടശ്ശേരിക്കര പിന്നിട്ടു. അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് ഘോഷയാത്ര രണ്ടാം ദിവസത്തെ യാത്ര ആരംഭിച്ചത്. ളാഹ വനംവകുപ്പിന്റെ സത്രത്തിലാണ് ഘോഷയാത്രയുടെ ഇന്നത്തെ രാത്രി വിശ്രമം. കടന്നു പോകുന്ന വഴിത്താരകളിലെല്ലാം വലിയ ഭക്തജന തിരക്ക് തിരുവാഭരണ പേടകങ്ങളൊപ്പം തന്നെ തിരുവാഭരണം ദർശിക്കാൻ വേണ്ടി അനുഭവപ്പെടുന്നുണ്ട്. മിഥുനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.